ഞാൻ വേഷമുള്ള പടത്തിൻ്റെ പൂജയ്ക്ക് പോവാറുള്ളൂ, ഇല്ലാത്ത പടത്തിൻ്റെ പൂജയ്ക്കൊന്നും ഞാൻ പോവാറില്ല. അപ്പം പറഞ്ഞു ധ്യാനാണ് എൻ്റെ സ്ക്രിപ്റ്റും കാര്യമൊക്കെ എഴുതുന്നതെന്ന് പറഞ്ഞു. അപ്പം ധ്യാൻ്റെ കയ്യിലാണ് സ്ക്രിപ്റ്റ്. ചേച്ചി ധ്യാൻ വരുമ്പോൾ നേരിട്ട് ചോദിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ധ്യാൻ എനിക്കറിയാം, ധ്യാനും ഞാനും ഒരു പടം ചിന്നാർ റഫി എന്ന് പറഞ്ഞ പടം ഞാൻ ധ്യാൻ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ധ്യാൻ ധ്യാനെ ഞാൻ വേണ്ടി പറഞ്ഞ കാര്യം അങ്ങോട്ട് വിടുന്നു കേട്ടോ. ശക്തമായ കഥാപാത്രങ്ങളൊക്കെ ഇങ്ങോട്ട് പോരട്ടെ സ്ത്രീകൾക്ക്, അല്ലേ? പെണ്ണുങ്ങൾക്ക് ശക്തമായ കഥാപാത്രങ്ങളൊക്കെ നിങ്ങളെ പോലുള്ള ആൾക്കാരൊക്കെ എഴുതുമ്പോൾ ഒന്ന് മനസ്സിൽ കാണും, നല്ല അമറുകളൊക്കെ മനസ്സിൽ കാണും കേട്ടോ. അപ്പൊ എന്തായാലും ഈ പടം നല്ല പേരിട്ടിട്ടില്ല, ഈ പടം ഒരു വമ്പൻ ഹിറ്റായി മാറട്ടെ. നമ്മുടെ വിഷുനാളില് ഒരു പടം തുടങ്ങി അത് നമ്മുടെ ധ്യാൻ്റെ പടം ഒരു സൂപ്പർ ഹിറ്റായിട്ട്, നിങ്ങൾ പറയുന്ന ജനപ്രിയ നമ്മുടെ നായകൻ്റെ നമ്മുടെ ധ്യാൻ്റെ പടം സൂപ്പർ ഹിറ്റായിട്ട് മാറട്ടെ. എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. God bless you. Thank you.
U K പ്രവാസിയും ഡയറക്ടറുമായ ബഹുമാന്യനായ കെ ജെ ഫിലിപ്പ് സാറിനെ ഞാൻ സ്നേഹ.